ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണുമ്പോൾ മനസ്സിലാവും, പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നമ്മളൊരു യാത്ര പോവാണ്. നാളെ നമ്മൾ മൂകാംബികയിൽ പോവാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും എല്ലാ വർഷവും വെച്ചാൽ ഇപ്പോൾ ഒരു നാല് വർഷ നാല് വർഷമായി നമ്മൾ തുടർച്ചയായിട്ട് മൂകാംബികയിൽ പോകുന്നത്. ഈ ഒരു മന്ത് നവംബർ മാസത്തിലാണ് നമ്മൾ പോകുന്നത്. സാധാരണ എൻ്റെ വെഡിങ് ആനിവേഴ്സറിൻ്റെ അന്നാണ് നമ്മൾ പോകുക, അതായത് പതിനേഴ് പതിനെട്ടിനാണ് പോവുക. പക്ഷെ നമുക്ക് ടിക്കറ്റ് കിട്ടാത്ത കാരണം നമ്മൾ ഒരു ദിവസം നേരത്തെയാണ് ഈ പ്രാവശ്യം പോകുന്നത്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇപ്രാവശ്യവും അവിടെ പോകാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ അതിനുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ഒറ്റ ദിവസത്തെ കാര്യമുള്ളൂ. നാളെ രാവിലെ രാവിലത്തെ ട്രെയിനാണ് നമ്മൾ പോകുന്നത്. പിറ്റേ ദിവസം നമ്മൾ രാത്രി ആകുമ്പോഴേക്ക് തിരിച്ച് നാട്ടിലെത്തും. അപ്പോൾ അതിൻ്റെ പാക്കിങ് കാര്യങ്ങളാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെ കാണിക്കാന്ന് വെച്ചിട്ടൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ എല്ലാം അയൺ ചെയ്ത് വെച്ച് ഇനി നമ്മളിത് പെട്ടി പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മളെ പേജിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇതൊന്ന് പാക്ക് ചെയ്യട്ടെ. നേരത്തെ കിടന്നുറങ്ങണം, കാരണം നമുക്ക് ഫുഡൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകണം. നമ്മൾ ട്രെയിനിലൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം നമ്മൾ ഓരോരോ ആൾക്കാർ അവരവരുടെ ഭക്ഷണങ്ങൾ റെഡിയാക്കി കൊണ്ടുപോകണം. ഞാൻ മാത്രമല്ല, എൻ്റെ മൊത്തം ഫാമിലി ഉണ്ട്, ചേച്ചിമാരും മക്കളും അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ സെറ്റാക്കണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നേരത്തെ എണീക്കണം. അപ്പോൾ നേരത്തെ കിടന്നുറങ്ങണമെന്ന്. അപ്പോൾ പാക്ക് ചെയ്തിട്ട് വേഗം കിടന്നുറങ്ങാന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Good morning guys. അപ്പം ഞാൻ നാല് മണിക്ക് എണീറ്റ് നമ്മളെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം എന്താ പറയുക, എണീറ്റ ഉടനെ വീഡിയോ എടുക്കാനെല്ലാം മറന്നുപോയി. വേഗം തിരക്കായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ആറ് മണിയാകുമ്പോഴേക്ക് ഇവിടുന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കടലക്കറി ആവുന്നുണ്ട്, നമ്മൾ ഉപ്പേരിയായി, പിന്നെ ചോറ് വാർത്തി വെച്ചു, ഇനി ചമ്മന്തി ഉണ്ടാക്കണം, പിന്നെ കുറച്ച് പുട്ടുണ്ടാക്കണം. അതുകൊണ്ട് നമ്മളെ പണി കഴിയും. അപ്പോൾ ഇതാ ഓരോ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചതാണ്. പിന്നെ നമ്മളെ കടലക്കറി ഇവിടെ ആയിട്ടുണ്ട്. കടലക്കറി വറുത്തിടാൻ പോവാണ്. പിന്നെ ഉപ്പേരി, ക്യാരറ്റ് ഉപ്പേരി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ചെറിയ പരിപാടിയാണ്, ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, രാവിലെ തന്നെയല്ലേ. അപ്പോൾ ഞാനിനി വേഗം ഇതെല്ലാം ചെയ്തിട്ട് റെഡി ആവട്ടെ. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ടൈം പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ റെഡിയായി. ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്ന സമയം ആറ് മണി. കറക്റ്റ് ഷാർപ്പ് ആറ് മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. ആറ് മണിയായി. അപ്പോൾ ഇനി നമുക്ക് ഇറങ്ങാം. വാ.
പറ, ഹായ് പറ, ഇങ്ങനെ പറ, ഹായ് ഹായ്. ഇതാരാ? നോക്കേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടോ. ഹായ് പറ. ഇങ്ങോട്ട് അങ്ങോട്ട്. ടാറ്റ പറ, ടാറ്റ പറ. ടാറ്റ പറ.
അങ്ങനെ നമ്മളെ ട്രെയിൻ വന്നു. നമ്മൾ ട്രെയിനിൽ കയറി കറക്റ്റ് ടൈമായിരുന്നു. ഭാഗ്യത്തിന് ഈ ഒരു പ്രാവശ്യത്തെ നമ്മളെ മൂകാംബിക യാത്രയിൽ ട്രെയിനൊക്കെ പക്കയായിരുന്നു. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ തിരിച്ചു വരുമ്പം എപ്പോഴും ലേറ്റ് ആവൽ ഉണ്ടാവലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എല്ലാം കറക്റ്റ് ടൈമിൽ ആയതുകൊണ്ട് അതൊരു ഭാഗ്യം. അപ്പോൾ കുറച്ച് പേര് വേറെ സ്ഥലത്താണ്, ഞങ്ങൾ വേറെ സ്ഥലത്താണ്. അടുത്തടുത്ത് തന്നെയാണ്. എല്ലാവർക്കും ഒരുമിച്ച് എന്താ പറയുക, അടുത്തടുത്ത് നമുക്ക് സീറ്റ് കിട്ടിയില്ല. നമ്മളൊരു മാസം മുന്നേ ബുക്ക് ചെയ്ത് വെച്ചതാണ് ടിക്കറ്റ്. പോകാനും വരാനൊക്കെയുള്ള ടിക്കറ്റൊക്കെ നമ്മൾ കൺഫേം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരുന്ന് പോവാണ്. ഇനിയിപ്പോൾ നമുക്കൊരു പത്ത് മണിയൊക്കെ അങ്ങനെ ആകുമ്പോൾ ചായ കഴിക്കണം. പിന്നെ നമ്മൾ മാംഗ്ലൂർ എത്തിയതിന് ശേഷമാണ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്.
അപ്പം അങ്ങനെ ഞങ്ങളിതാ രാവിലത്തെ ചായ കൂടി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ട്രെയിൻ യാത്രയൊക്കെ പോകുമ്പോൾ എപ്പോഴും നമുക്കൊരു വിശപ്പ് കൂടുതലായിരിക്കും. സാധാരണ നോർമലി നമ്മൾ കഴിക്കാത്തവരാണെങ്കിൽ കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വിശപ്പാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുട്ടികൾ വേറൊരു ഭാഗത്തായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിച്ചതിന് ശേഷം ഫുഡൊക്കെ ഇവർക്ക് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് ഫുഡ് കഴിക്കുകയാണ്. നമ്മൾ ഇതുപോലെയുള്ള യാത്രകളുണ്ടാകുമ്പോൾ എപ്പോഴും നമ്മളെ ഫാമിലി ട്രിപ്പ് ആകുമ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്നത്. നമ്മളിങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും ഷെയർ ചെയ്ത് കഴിക്കുന്നതും. ഇപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമാണ് ഷെയർ ചെയ്യാൻ വളരെ വിഷമമാണ്. ഒരു സാധനം മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ നമുക്കിങ്ങനെയുള്ള എന്താ പറയുക വലിയ വലിയ ഫാമിലി ആകുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കുട്ടികളും അങ്ങനെയായിരിക്കും. ഒരുപാട് ഇങ്ങനെ ഷെയർ ചെയ്തിട്ടൊക്കെ കെയർ ചെയ്തും ഷെയർ ചെയ്തൊക്കെ ഒരുപാട് എന്താ പറയുക അവർക്ക് നല്ല പരിചയം ഉണ്ടാവും ഒരുപാട് ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ വളരുമ്പോൾ. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ യാത്രകൾ നമ്മൾ ഫാമിലിയായിട്ട് നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത് അമ്പലത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആയിക്കോട്ടെ, ടൂറിസ്റ്റ് പ്ലേസ് എവിടെയെങ്കിലും ആയിക്കോട്ടെ, ചെറിയ യാത്രയാണെങ്കിൽ ഒരു വൺ ഡേ ടൂറോ അല്ലെങ്കിൽ ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂറാണെങ്കിലും നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ മംഗലാപുരം മാംഗ്ലൂർ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് രണ്ടരക്കാണ് ട്രെയിനുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കിവിടെ റെസ്റ്റാണ്. പക്ഷെ നമുക്കിവിടെ പ്രശ്നമൊന്നുമില്ല, ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ ഇങ്ങനെ ഇരിക്കാം, അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇനി നമ്മൾ ട്രെയിനിൽ എന്താ പറയുക അവിടെ തന്നെ ട്രെയിനിൽ തന്നെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ടൈം ആകുമ്പോൾ ട്രെയിനിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ട്രെയിൻ നമ്മൾ ഇവിടെ നിർത്തിയിട്ടിട്ട് തന്നെ ഉണ്ട്. ആ ട്രെയിൻ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ഫ്രഷായി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ കയറാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ട്രെയിൻ പോകാനുള്ള സമയമാവും. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറിയതിന് ശേഷം ദാ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാവരും പൊതിച്ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു, എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൂകാംബിക ബൈന്ദൂർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് രണ്ട് ടാക്സി പിടിച്ചിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ പോവാം, മൂകാംബികയിലേക്ക് പോകാൻ പോവാം. ഇവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ടാക്സിക്ക്, ഫിക്സഡ് റേറ്റ് ആണ്. വലിയ വണ്ടിയാകുമ്പോൾ കുറച്ചുകൂടെ കൂടുതലാവും. അപ്പോൾ രണ്ട് വണ്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി മൂകാംബികയിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അമ്പലത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റാ.